ചൈനയുടെ ഏറ്റവും പുതിയ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിംഗ് ഒബ്ജക്റ്റ് മാതൃകയിലെ ഫൈറ്റർ ജെറ്റ് കഴിഞ്ഞ ഡിസംബറിന് ശേഷം വീണ്ടും ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു. യു എഫ് ഒ പറക്കും തളിക എന്നാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്. ജെ തേർട്ടി സിക്സ് എന്നാണ് ജെറ്റിന് അനൌദ്യോഗികമായി പേര് നൽകിയിരിക്കുന്നത്. ചൈനീസ് സമൂഹ മാധ്യമ സൈറ്റായ വീബോയിലാണ് വീഡിയോ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ആറാം തലമുറയിലെ ഫൈറ്റർ ജെറ്റിനെ ഏറ്റവും അത്യാധുനിക ആയുധമെന്നും സൂപ്പർ വെപ്പണെന്നുമാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകൻ മാവോ സെന്തൂങ്ങിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിയാറിനായിരുന്നു ഫൈറ്റർ ജെറ്റിന്റെ ആദ്യ പരിശീലന പറക്കൽ നടന്നത്. ത്രികോണ രൂപത്തിലുള്ള ജെറ്റ് കോണീയ രീതിയിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാലാണ് ഇതിനെ പറക്കും തളികയുമായി താരതമ്യം ചെയ്യുന്നത്. ജെറ്റിന് വാൽഭാഗമില്ലാത്തതിനാൽ നിയന്ത്രണത്തിനായി വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകൾക്ക് പകരം കമ്പ്യൂട്ടറുകളാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, വാൽഭാഗമില്ലാത്തതിനാൽ റഡാറുകൾക്ക് ഇവയെ വേഗത്തിൽ കണ്ടെത്താനുമാകില്ല. ജെറ്റിന്റെ പരന്ന അടിഭാഗം ഇവയെ കൂടുതൽ നേരം പറക്കാനും സഹായിക്കുന്നു. എഴുപതടി നീളമാണ് ജെറ്റിനുള്ളത്. മൂന്ന് എഞ്ചിനുകളുമുണ്ട്. ഫ്യൂസ്ലേജിന് മുകളിലായാണ് ഒരു എഞ്ചിനുള്ളത്. സ്റ്റെൽത്തിനപ്പുറം ജെ തേർട്ടി സിക്സിന് പ്രവർത്തനശേഷിയുമുണ്ട്. പരമാവധി വേഗത മാക് ടു പോയിന്റ് ഫൈവും പോരാട്ട ദൂരം ഏകദേശം മൂവായിരം കിലോമീറ്ററുമാണ്. ആറാം തലമുറ ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മത്സരിക്കുന്നതിനിടെയാണ് യു എഫ് ഒ മാതൃകയിൽ നിർമ്മിച്ച ചൈന മുന്നിൽ നിൽക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ വലിയ നേട്ടമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. ജെ തേർട്ടി സിക്സിന്റെ വികസനത്തെക്കുറിച്ച് ബീജിംഗ് മൗനം പാലിച്ച് വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് സിച്ചുവാനിലെ ചെങ്ഡുവിനടുത്തുള്ള ഒരു പരീക്ഷണ പറക്കലിന്റെ ഓൺലൈൻ ഫോട്ടോഗ്രാഫുകളിലൂടെയും വീഡിയോകളിലൂടെയുമാണ് വിമാനം ആദ്യമായി അനാച്ഛാദനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടന്ന രണ്ടാമത്തെ സന്ദർശനം അതിന്റെ നൂതന കഴിവുകളെക്കുറിച്ചുള്ള കൂടുതൽ സൂചനകൾ നൽകി. യു എസ് വ്യോമ മേധാവിത്വത്തെ വെല്ലുവിളിക്കാനുള്ള അതിന്റെ കഴിവുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ഇതാക്കം കൂട്ടുന്നു. ആറാം തലമുറ യുദ്ധവിമാന സാങ്കേതികവിദ്യയിൽ ചൈനയുടെ വിശാലമായ പരീക്ഷണത്തിൽ നിന്നാണ് ജെ തേർട്ടി സിക്സിന്റെ വികസനം ഉടലെടുത്തത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ പ്രവർത്തന സന്നദ്ധത ലക്ഷ്യമിട്ട് ചൈന പ്രാഥമിക ഗവേഷണം ആരംഭിച്ചതായി രണ്ടായിരത്തി പത്തൊൻപതിൽ ചെങ്ഡു എയർക്രാഫ്റ്റ് കോർപ്പറേഷനിലെ ഡോക്ടർ വാങ് ഹൈഫങ് വെളിപ്പെടുത്തിയിരുന്നു. വാലില്ലാത്ത കോൺഫിഗറേഷനുകൾ, അഡ്വാൻസ്ഡ് പ്രൊപ്പൽഷൻ, ആളില്ലാ ആകാശവാഹന സംയോജനം എന്നിവ ഉൾപ്പെടുന്ന ആശയങ്ങളിൽ നിന്നാണ് ഇതിന്റെ പൂർണ്ണ പതിപ്പ് എത്തുന്നത്. ഇത് ചൈനയുടെ യുദ്ധതന്ത്രങ്ങൾ എത്രത്തോളം കൂടുതലാണെന്ന് ഊട്ടിയുറപ്പിക്കുകയാണ്. കാലാവസ്ഥയിൽ നിന്ന് വിമാനത്തെ സംരക്ഷിക്കുന്നതിനൊപ്പം കാഴ്ചക്കാർക്കും ഉപഗ്രഹങ്ങൾക്കും കുറഞ്ഞ എക്സ്പോഷർ നൽകിക്കൊണ്ട് പറക്കലിന് മുമ്പുള്ള തയ്യാറെടുപ്പുകളും അന്തിമ പരിശോധനകളും നടത്താൻ ഈ ഷെൽട്ടർ അനുവദിക്കുന്നു. സ്റ്റെൽത്ത്, നൂതന എഞ്ചിനീയറിംഗ്, ആധുനിക യുദ്ധശേഷികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ചൈനയുടെ യുദ്ധവിമാന രൂപകൽപ്പനയിലെ ഒരു പ്രധാന മുന്നേറ്റമാണ് ജെ തേർട്ടി സിക്സ് പ്രതിനിധീകരിക്കുന്നത്. റഡാർ ദൃശ്യപരത കുറയ്ക്കുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. റഡാർ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകൾ കുറയ്ക്കുന്ന സൈഡ് ഡോർസൽ എയർ ഇൻടേക്കുകൾ, താഴ്ന്ന നിരീക്ഷണ എക്സോസ്റ്റ് സിസ്റ്റം എന്നിവയും രൂപകൽപ്പനയിൽ ഉൾപ്പെടുന്നു. ചൈനയുടെ ശത്രുക്കൾക്ക് ഇതൊരു വെല്ലുവിളിയായാണ് ഇപ്പോൾ തീർന്നിരിക്കുന്നത്. News desk, Keralakaumudi.